അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്ത് ഗാഫിർ 75-ാമത്തെ വചനമാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഓതാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ذلكم بما كنتم تفرحون في الأرض بغير الحق وبما كنتم تمرحون. ഇതിനു മുമ്പ് പറഞ്ഞ കാര്യം ഓർക്കുക. അപ്പോൾ നരകത്തിലിട്ട് കരിച്ചു കളയുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അതിന് കാരണമായും കൊണ്ട് അള്ളാഹു താല പറയുന്ന കാര്യങ്ങളാണ് ശേഷം നമ്മൾ വായിക്കുന്നത്, പാരായണം ചെയ്യുന്നത്. ദാലിക്കും അതൊക്കെ ഇങ്ങനെ കടുത്ത ശിക്ഷകളൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള കാരണം, അനുഭവിപ്പിക്കാനുള്ള കാരണം, ബിമാ കുന്തും നിങ്ങളായതുകൊണ്ടും തഫ്രഹൂന ആഹ്ലാദിക്കുന്നവരായതുകൊണ്ട്, ഫിലാർ ഭൂമിയിൽ നിങ്ങൾ ആഹ്ലാദിക്കുന്നവരായിരുന്നു. ബിഗൈരി ഹഖ് ന്യായമല്ലാത്ത കൊണ്ട് അന്യായമായി നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഭൂമിയിൽ ആഹ്ലാദിക്കുന്നവരായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ആഹ്ലാദിക്കുവാൻ യാതൊരു അവകാശമില്ല. നിങ്ങൾ എന്ത് ചെയ്തു, അനർഹമായി നിങ്ങൾ ഭൂമിയിൽ എന്ത് ചെയ്തു, ആഹ്ലാദിച്ചു. അതുകൊണ്ടാണ് ഈ കടുത്ത ശിക്ഷകളെ നിങ്ങൾ അനുഭവിപ്പിക്കേണ്ടി വന്നത്, നരകത്തിലിട്ട് ശിക്ഷിക്കേണ്ടി വന്നത്, ആമങ്ങൾ വെച്ചുകൊണ്ട് ചങ്ങല കൊണ്ട് വലിച്ചഴിച്ച് നരകത്തിലിട്ട് ശിക്ഷിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഒബിമാ കുന്തും തംറഹൂൻ, നിങ്ങൾ അഹംഭാവം നടിച്ചുകൊണ്ട്, അഹന്ത നടിച്ചതുകൊണ്ടുമായിരുന്നു നിങ്ങളെ ഇങ്ങനെയൊക്കെ കടുത്ത ശിക്ഷയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നത് എന്നുള്ളതാണ് അള്ളാഹു താല നമുക്ക് ഈ വചനങ്ങളിലൂടെ ആ ജനങ്ങളെ ശിക്ഷിക്കുവാനുള്ള കാരണത്തെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇതിൽ നിന്നും നമുക്ക് ഒരു പാഠം ഉൾക്കൊള്ളേണ്ടത് ആ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആഹ്ലാദിക്കുക, ഭൂമിയിൽ അന്യായമായി ആഹ്ലാദിക്കുക. മറ്റൊന്ന്, അഹംഭാവം നടിക്കുക, അഹന്ത നടിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെയും അള്ളാഹു തആല ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പം എന്തൊക്കെയായിരുന്നു, എന്താണ് അഹംഭാവം? ഇതിനെ സംബന്ധിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അഹംഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അൽ കിബ്റു ബത്തുൽ ഹഖ് ഓ അംതുന്നാസ് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സത്യം അടിച്ചമർത്തുക അല്ലെങ്കിൽ സത്യത്തെ നിഷേധിക്കുക, അതാണ് കിബിർ, അഹംഭാവം കൊണ്ട് മുഖ്യമായി ഒന്നായി പറഞ്ഞു. പിന്നെ ജനങ്ങളെ ചെറുതായി പുച്ഛിച്ച് കാണുക. പ്രവാചകന്മാരായ പ്രവാചകന്മാർ എന്ത് ചെയ്യുന്നു? സത്യമായി വരുന്നു. ആ സത്യം ഉൾക്കൊണ്ട് സ്വീകരിക്കേണ്ടതിന് പകരം അത് നിഷേധിക്കുക, അതിനെതിരെ ന്യായവാദങ്ങൾ ജിദാൽ നടത്തുക, ന്യായവാദങ്ങൾ നടത്തുക, അത് തമർക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതോടുകൂടി പൂർവികന വാപ്പപ്പാപ്പമാർ ചെയ്തു പോകുന്ന കാര്യങ്ങൾ ദേഹേച്ഛക്കനുസരിച്ച് അത് പ്രവർത്തിക്കുക. ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നു, ഇദാ ഖീലഹും തബിഉ മാ അൻസലല്ലാഹ്, അവരോട് പറയപ്പെട്ടാൽ അള്ളാഹു അവതരിപ്പിച്ചതിൽ നിങ്ങൾ പിൻപറ്റുക. ഇദാ ഖീലഹും, അവരോട് പറയപ്പെട്ടാൽ തബിഉ, നിങ്ങൾ പിൻപറ്റുവിൻ, മാ അൻസലല്ലാഹ്, അള്ളാഹു തആല അവതരിപ്പിച്ചത് നിങ്ങൾ പിൻപറ്റുക എന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാന, ഞങ്ങൾ പിതാക്കൾ ഏതൊരു മാർഗത്തിലാണോ കണ്ടെത്തിയത് അതാണ് ഞങ്ങൾ പിൻപറ്റുള്ളൂ, അതാണ് ഞങ്ങൾ പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു അവർ പറഞ്ഞ മറുപടി. അള്ളാഹു തആല തിരിച്ചു ചോദിക്കുന്നുണ്ട്, അവരെ പിതാക്കളും അവരൊക്കെ തന്നെ സന്മാർഗം മാറ്റിൽ അല്ലെങ്കിൽ പോലും അവർ പിൻപറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. പല രൂപത്തിലൂടെ അള്ളാഹു തആല ഇത്തരം കാര്യങ്ങൾ എടുത്ത് തിരിച്ചിട്ടുണ്ട്. മറ്റൊരു വിഭാഗം എന്തായിരുന്നു? സത്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ സത്യം മറച്ചു വെക്കുകയായിരുന്നു. സ്വന്തം മക്കളെ അറിയാവുന്ന രൂപത്തിലൂടെ അവർക്ക് അറിയാമായിരുന്നു അഹ്ലുൽ കിതാബിന്. അവരെന്ത് ചെയ്യുന്നു? അവർക്ക് വേദഗ്രന്ഥങ്ങൾ ഇത് പറഞ്ഞ് വ്യക്തമായി തന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് അള്ളാഹു താല. എന്നിട്ട് പോലും അവരെന്ത് ചെയ്തില്ല? സത്യം സ്വീകരിച്ചില്ല. അവർ എന്ത് ചെയ്തു? അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളെ വെട്ടി കുറച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു അഹ്ലുൽ കിതാബ് ചെയ്തിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അപകടകരമായ കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഇനിയും ഇവിടെ നടന്നു കഴിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് എന്ത് ചെയ്യും? മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർ മുഖേന നമുക്ക് അള്ളാഹു തആല നൽകിയത് ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ പിൻപറ്റി മാതൃക കാണിച്ചതെന്ന് അതായിരിക്കണം നാം പിൻപറ്റേണ്ടത്. പ്രവാചകനായിരിക്കണം നാം പിൻപറ്റേണ്ടത്. മറ്റാരെയും നമുക്ക് പിൻപറ്റിക്കൂടാ. മഹാപണ്ഡിതന്മാരെ പോലും നമുക്ക് പിൻപറ്റിക്കൂടാ. അവർക്കൊക്കെ തന്നെ തെറ്റുകുറ്റങ്ങൾ പറ്റും. കുല്ലു ബനിയാ ഹതാവുൻ, എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റുന്നവരാണ്. ഒഹൈറുൽ ഹത്തായിൽ തവാബൂൻ, തെറ്റുകുറ്റങ്ങൾ പറ്റുന്നവരിൽ ഉത്തമന്മാർ പശ്ചാത്തപിക്കുന്നവരാണ്. പ്രവാചകന്മാർക്ക് മാത്രമാണ് അതിനൊരു മാസിയത്ത്, ഒരു സംരക്ഷണം അള്ളാഹുത്തിൽ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ മലക്കുകൾക്കും അവരിൽ തെറ്റുകുറ്റങ്ങൾ വരികയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പഠിച്ചറിയുക, അത് എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച് അപ്രകാരം എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടത്, എപ്രകാരം അമൽ ചെയ്യണം, അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരെ പഠിപ്പിച്ചു കൊടുത്തു. അത് നബി സാഹിബ് നിയമിച്ച മാർഗം അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അത് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. കാരണം പഠിക്കണം, ഖുർആൻ പഠിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കണം, നബി സാഹിബ് നിയമിച്ച മാർഗം പഠിക്കണം. അതൊരു പ്രയാസമാണല്ലോ, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പൂർവികന്മാരായ ജനങ്ങളൊക്കെ ചെയ്യുന്ന മാതിരി നമ്മളും ചെയ്യുക, പൂർവികന്മാരായ ആളുകൾ ചെയ്തു വരുന്നവരൊക്കെ തന്നെ നമ്മളും ചെയ്യുക, അവരൊക്കെ മഹാന്മാരല്ലേ, അവരൊക്കെ ആരായിരുന്നു, അവരൊക്കെ ചെയ്തിരുന്നത് നമ്മളും ചെയ്യുക എന്നുള്ള ഒരു രൂപത്തിലാണ്. അത് പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല. എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ ഞങ്ങളെ പണ്ഡിതന്മാരുണ്ട്, അവർ ചോദിക്കാം, അവർ പറഞ്ഞതനുസരിച്ച് ജീവിക്കാം. ഇത് പഠിച്ചറിയുക, ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, നബി സാഹിബ് ജീവിച്ച മാർഗം പഠിച്ചറിയുക, അത് പ്രകാരം പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രയാസകരമായ ഒരു വിഷയമാണല്ലോ. അധികം ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ആ പ്രയാസകരമായ ജീവിതത്തിലേക്ക് അത് പഠിച്ചറിയാനോ അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനോ ചിന്തിക്കുന്നില്ല. ഭൂരിപക്ഷം ജനങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരുടെ പിന്നാലെ എന്ന് ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അതെന്താവുന്നു? അത് അപകടകരമായ കാര്യമാകുന്നു. അത് നമുക്ക് അപ്രകാരം നാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും പൂർവികന്മാരെ ആളുകളെ ഒക്കെ നരകത്തിലേക്ക് ശിക്ഷിച്ച പോലെ നമ്മളെയും ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് വിട്ടുനിന്നുകൊണ്ട് പ്രവാചക ചര്യകൾ പഠിച്ചറിഞ്ഞുകൊണ്ട് ആയിരിക്കണം ജീവിക്കേണ്ടത് എന്നുള്ളതിലേക്കാണ് അള്ളാഹു നമുക്ക് ഇത്തരത്തിൽ ആയത്തിലൂടെ സൂചന നൽകുന്നത്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ അർത്ഥത്തോടുകൂടി പഠിച്ചറിഞ്ഞ് പ്രവാചക ചര്യകൾ പഠിച്ചറിഞ്ഞുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തു, ആ നബി സാഹിബത്തെ അയച്ച മാർഗം പിൻപറ്റി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കൊരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇദാ ഹകമൽ ഹാകിമു, ഒരു വിധികർത്താവ്, അതായത് മുജ്തഹിദായ പണ്ഡിതൻ, ഖുർആനും ഹദീസും നന്നായിട്ട് അറിയുന്ന ഒരു മുജ്തഹിദായ ഗവേഷണം ചെയ്യാൻ കഴിവുള്ള ഒരു പണ്ഡിതൻ ഇത് എന്ത് ചെയ്തു? ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ഒരു വിധി, ഒരു ഹുക്മ, ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത് ഹക്കമ വിധി കൽപ്പിച്ചാൽ ഹാക്കിമ് വിധികർത്താവ് ഇതാ ഹക്കമൽ ഹാക്കിമു ഫജ്തഹദ, എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇജ്തിഹാദ് ചെയ്തു. അങ്ങനെ സുമ്മ അസാബ, അദ്ദേഹത്തിന് കണ്ടെത്തി, സത്യം അദ്ദേഹം കണ്ടെത്തി. ഫലഹു അജ്റാൻ, അദ്ദേഹത്തിന് രണ്ട് പ്രതിഫലമുണ്ട്. ഒരു ഖുർആൻ ഹദീസ് പഠിച്ചറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ഗവേഷണം നടത്തിക്കൊണ്ട് സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് പ്രതിഫലമുണ്ട്.
വൈദ ഹക്കമ, അങ്ങനെ വീണ്ടും അദ്ദേഹം എന്ത് ചെയ്തു? ഫജ്തഹദ, ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് മറ്റൊരു വിഷയത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഗവേഷണം നടത്തി. പക്ഷേ ഹുമ്മ അഖ്ത, അദ്ദേഹം തെറ്റുപറ്റുകയാണ് ഉണ്ടായത്. ആദ്യത്തേൽ ശരി കിട്ടി, മറ്റൊരു വിഷയത്തിൽ എന്ത് തെറ്റുപറ്റി, ഫഅഖ്ത തെറ്റുപറ്റി. എങ്കിലും ഫൽഹു അജ്റുൻ, അവന് അദ്ദേഹത്തിന് ഒരു കൂലിയുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒരു മഹാപണ്ഡിതന്റെ ഒരു കാര്യം എടുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരണേ. എന്തുകൊണ്ട് ഇതിനാണ് നമുക്കിതൊക്കെ പറഞ്ഞു തരുന്നത്? അപ്പൊ പണ്ഡിതന്മാർക്ക് പോലും തെറ്റുപറ്റും. അപ്പൊ എന്ത് ചെയ്യാൻ പാടില്ല? പണ്ഡിതന്മാരെ പിൻപറ്റാൻ പാടില്ല. അവർക്ക് ശരിയും ഉണ്ടാവും, തെറ്റും വരുന്നുണ്ടാവും. അവർക്ക് തെറ്റ് ശരിയായി കഴിഞ്ഞാൽ രണ്ട് പ്രതിഫലമുണ്ട്, തെറ്റായാൽ പോലും അവർക്ക് പ്രതിഫലം കിട്ടും. എന്ത് ഇജ്തിഹാദ് ചെയ്താൽ കൂലി കിട്ടും അദ്ദേഹത്തിന്. അവർ പരിശ്രമിച്ച് കണ്ട് പരിശ്രമിച്ചല്ലോ, അത് എന്തല്ല പിൻപറ്റുക. അത് പിൻപറ്റുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കരണീയമല്ല, അത് അപകടകരമാണ്, പിൻപറ്റരുത്. അതുകൊണ്ട് അതിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ എത്ര മഹാപണ്ഡിതനായാലും ശരി എന്ത് ചെയ്യാൻ പാടില്ല, അവരെ നമ്മൾ ഫത്വകൾ പിൻപറ്റാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ പഠിപ്പിച്ചു തന്നത്, നബി സാഹിബ് ചോദിച്ച മാർഗം അതാണ് നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് പിൻപറ്റേണ്ടത്. സത്യം ചെയ്തുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അക്കാര്യം പറയുകയുണ്ടായി. ഫലാ റബ്ബിഹിൻ, റബ്ബിന്റെ സത്യം, ലാ യുമിനൂന, അവർ വിശ്വാസികളാവില്ല, ഹത്താ യഹ്കുമൂക, പ്രവാചകരെ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കുന്നവരേക്കും, ഫീമാ ഷജറ ബൈനഹും, അവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ വിധികർത്താവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുന്നവരേക്കും അവർ വിശ്വാസികളാവില്ല, ഇസ്ലാമിന് പുറത്തു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയായിരിക്കണം എല്ലാ സന്ദർഭങ്ങളിലും പിൻപറ്റേണ്ടത്. അതല്ല മറ്റാരും പോയി പിൻപറ്റിയാൽ അവർ വിശ്വാസികളല്ല എന്ന് അല്ലാഹു സത്യം ചെയ്ത് ഖുർആൻ കൂടി പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി എടുത്തുകൊണ്ട് നമ്മളും അതേപോലെ തന്നെ നമ്മളെ സ്വന്തക്കാർ, ബന്ധക്കാർ, ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് സത്യം സത്യമായി പഠിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പിൻപറ്റി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പിൻപറ്റി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീൻ വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم، أنت المستعان وعليك البلاغ، لا حول ولا قوة إلا بالله. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار. رب ارحمهما كما ربوانا صغارا. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.